അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഓ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ ദോഷങ്ങളും തെറ്റുകളും കുറ്റങ്ങളും പുറത്ത് അള്ളാഹു മാഫ് നൽകുമാറാവട്ടെ. നമുക്കും നമ്മുടെ ഉസ്താദുമാർക്കും നമ്മുടെ ബന്ധപ്പെട്ടവർക്കും നമ്മുടെ കുടുംബങ്ങൾക്കും നമ്മളെ സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന എല്ലാവർക്കും അള്ളാഹു നല്ല ദീർഘായുസ്സും നല്ല ആഫിയത്തും ദീർഘ ആഫിയത്തും ഈമാനും തഖ്വയും വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. ആമീൻ. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. ഖുർആനിൽ പറയുന്ന കുറേ കാര്യങ്ങളാണ് സംസാരിച്ചു കൊണ്ട് വന്നത്. അള്ളാഹു നമ്മിൽ നിന്നെല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. ഞാൻ 2-3 വീഡിയോകളിൽ അടുപ്പിച്ചടുപ്പിച്ചിട്ട് നിങ്ങളോട് പറഞ്ഞു, നമ്മുടെ ഈ ഖുർആൻ കേൾക്കുമ്പോൾ ചില ആളുകൾക്ക് വല്ലാത്തൊരു അസ്വസ്ഥത ഉണ്ടാകുന്നുണ്ട്. അതിപ്പോൾ എൻ്റെ കമൻറ്റിലും കുറേ കണ്ടിട്ടുണ്ട്. ഞാൻ 2 ദിവസം മുന്നേ പറഞ്ഞല്ലോ, ജിബ്രീൽ അലൈഹിസ്സലാം വഹിയുമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വരുമ്പോൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അന്നന്ന് നടക്കുന്ന കാര്യങ്ങളും മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം നബി തങ്ങൾക്ക് ഖുർആൻ്റെ ആയത്തുകളിലൂടെ അങ്ങനെ അറിയിച്ചു കൊടുക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് മനസ്സിലാക്കുകയും അവരുടെ സ്വഹാബത്തിന് അത് പഠിപ്പിക്കുകയും സ്വഹാബത്തുകളത് പ്രവർത്തിക്കുകയും ചെയ്യും. ഇത് കണ്ട മുശ്രിക്കീങ്ങളും കുഫാരികൾ ആയ ആളുകൾ അവർക്ക് അസൂയാണ്, ഭയങ്കര അസൂയ. അവരുടെ ഹൃദയങ്ങളിൽ അസൂയകളിങ്ങനെ മൂക്കും. അങ്ങനെ നബിനങ്ങനെ പരിഹസിക്കും, ചിരിക്കുക, കളിക്കുക, ഓരോ കളി കളി എന്ന് പറഞ്ഞാൽ ഈ ഞൊണ്ടി നടക്കുക, ശരിക്കും നടക്കാൻ കഴിയുന്ന ആളാണ്, പക്ഷെ കാല് വലിച്ച് നടക്കുക, അങ്ങനെയൊക്കെ ഓരോ പരിഹാസ്യങ്ങൾ നബിൻ്റെ മുന്നിൽ കൂടെ നടക്കും. സഹാബത്താരും നബിൻ്റെ മുന്നിൽ കൂടി അങ്ങനെ നടക്കാറില്ല. അള്ളാഹു അവിടുത്തെ ബഹുമാനം ഇന്നും ലോക മുസ്ലിങ്ങൾ ബഹുമാനിക്കുന്നുണ്ട്. ആരംഭമായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാണാനും അവിടുത്തെ ഹൗദുൽ കൗസർ കുടിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. സഹോദരന്മാർ, അങ്ങനെ ഈ മലായിക്കത്ത് ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്ന് കുറേ വൈകിയാൽ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ കുഫ്രിയത്തിൻ്റെ ആൾക്കാർ ഇങ്ങനെ ചോദിക്കും, എന്താ ഇന്ന് ജിബ്രീലിന് എന്താ പറ്റി, ജിബ്രീൽ അലൈഹി സ്വലാമിന് എന്താ പറ്റി, ഇന്ന് ജിബ്രീൽ വന്നില്ലല്ലോ, ഇന്ന് ആരെയും വേറെ ആരെങ്കിലും വന്നാ, എപ്പോഴാ ഇനി വരാ, എന്താ ഇനി പറയാ, നാളെ പറയുന്നത് ഇനിയിപ്പോൾ എന്ത് വേറെ എന്തെങ്കിലും ആയിരിക്കും, നാളെ ഇനി അടുപ്പിൽ നിന്ന് വെള്ളം വരുമോ, അല്ല തീ കത്തിച്ചാൽ വേറെന്തെങ്കിലും കത്തുമോ, അങ്ങനെയൊക്കെ അങ്ങനെ പരിഹസിക്കാൻ തുടങ്ങി. അതൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരിയോട് കൂടിയിട്ട് അതിനൊക്കെ നേരിടും. ചുരുക്കി പറഞ്ഞ സഹോദരന്മാരെ, ഈ ദീൻ പറയുന്ന ഖുർആൻ പറയുമ്പോൾ ചില ആളുകൾക്ക് നല്ല പൊള്ളുന്നുണ്ട്. ഞാനിപ്പോൾ ഇത്ര കാലം സംസാരിച്ചത് ഖുർആനിലുള്ള വിഷയങ്ങളാണ്, അല്ലാതെ ഒരു വേറെ ഏതോ നോവലുകൾ, കഥകൾ അല്ലെങ്കിൽ വേറെ സ്റ്റോറികളൊന്നും പറഞ്ഞതല്ല. ശരിയായി ഖുർആനിലുള്ള അതേ വിഷയം തന്നെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ആ പറഞ്ഞ നമ്പറുകളൊക്കെ, നമ്പറും പറയുന്നുണ്ട്, അതിൻ്റെ ചെക്കുകൾ അതൊക്കെ പരിശോധിച്ച് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. വെറുതെ കുറച്ച് ചൊറിച്ചിലിറങ്ങുന്ന ആളുകൾ ആ പറഞ്ഞതുപോലെ ഇപ്പം ഞാൻ ഒരു 2 ദിവസം മുന്നേ ഞാൻ ഒരു ഔറത്തിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ഇട്ടു. മുസ്ലിം സ്ത്രീകൾ അവർ ഔറത്ത്, സുബ്ഹാനല്ലാഹ്, ഇന്ന് കാണുന്ന ഔറത്തുകൾ എങ്ങനെയാണ്, അവരെ മുൻകൈയും മുട്ടിൻ്റെ താഴെയും, പിന്നെ ചില ആളുകൾ ഈ ബുർക്കടും, ചിലർ ഇടൂല, ചില ആളുകൾ തട്ടിടും. തട്ടിട്ടുണ്ടെങ്കിൽ ലിബാസുഹും ലിബാസുഹുന്നാന്നല്ലേ ഒരു ഹദീസിൽ കാണാം. എന്ത്, അവർ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, പക്ഷേ ധരിച്ചെന്ന് പറയാം, പക്ഷെ അവർ വസ്ത്രം യഥാർത്ഥത്തിൽ അവർ വസ്ത്രം ധരിച്ചിട്ടില്ല, അങ്ങനത്തെ ഒരു വസ്ത്രം ധാരണ. അപ്പം അതിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞതാ. അപ്പം അതിൻ്റെ അടിയിൽ ഒരാൾ വന്നിട്ട് ഔറത്ത് എന്നിട്ട് നാവിട്ട് ഇങ്ങനെ കാണിക്കുന്നു കണ്ട. അപ്പം ആ ഔറത്തിനോട് എത്ര മുഹബത്താണ് അവനക്കുള്ളത്. സുബ്ഹാനല്ലാഹ്, മാദനല്ലാഹ്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആ ഔറത്തിനോട് എത്ര മുഹബത്താണ് അവനക്കുള്ളത്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. എന്നിട്ട് വേറൊരാൾ വന്നിട്ട് ചോദിക്കണേ, ഇനി എപ്പോഴാ ബാക്കി എപ്പോഴാ തുടങ്ങാന്ന്, ബാക്കി ഇനി എപ്പോഴാ തുടങ്ങാം? നമുക്ക് ഇഷ്ടമുണ്ടാകുമ്പോൾ നമ്മളെ സൗകര്യത്തിനനുസരിച്ചല്ലേ നമ്മളിങ്ങനെ വീഡിയോ ചെയ്യാറ്. ഇനി ബാക്കി എപ്പോൾ തുടങ്ങാന്ന്.
അള്ളാഹുവേ, നൗദു ബില്ലാ. ഇതൊക്കെ ഇവർ ഞാനീ പറഞ്ഞത് എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് നമ്മളെ ഉപ്പാരോ ഉമ്മമാരോ ഒക്കെ പറഞ്ഞ കഥകളല്ല ഈ പറയുന്നത്. നമ്മളെ വല്യപ്പ വല്യമ്മമാരൊക്കെ പറഞ്ഞു തന്ന കഥകളും ചരിത്രങ്ങളൊന്നുമല്ല ഈ പറയുന്നത്. ഇത് വിശുദ്ധമായ ഖുർആനിൽ നിന്ന് അതേ ആയത്ത് നേരെ അർത്ഥം വെച്ച് നേരെ നിങ്ങൾക്ക് പരിശോധിക്കാം. തഫ്സീറുകളിലൊക്കെ ഉണ്ട്. ജലാലൈനി തഫ്സീറിൽ നിന്നാണ് ഞാൻ എൻ്റെ തഫ്സീർ നോക്കിയിട്ട് വായിച്ചതാണ്. വായിച്ചിട്ട് നിങ്ങൾക്ക് അറബിൽ പറയണ വെച്ചാൽ മലയാളത്തിൽ സാധാരണക്കാരാണല്ലോ നോക്കൽ പതിവ്. അതുകൊണ്ട് ഇങ്ങനെ കേട്ടോ വെച്ചിട്ട് ഞാനത് ഇങ്ങനെ പറഞ്ഞതാ. അപ്പോൾ അതിൻ്റെ അടിയിൽ വന്നിട്ട് ഇങ്ങനെ കുറേ ഒരു ചൊറിച്ചിൽ, എന്താ അവരെ ചൊറിച്ചിലെല്ലാം അള്ളാഹു മാറ്റി കൊടുക്കുമാറാവട്ടെ. അങ്ങനത്തെ മക്കളൊക്കെ ഗർഭം ധരിക്കാനുള്ള ചില ഉമ്മാർക്കും ഭാഗ്യം അള്ളാഹു നൽകി അല്ലേ? അങ്ങനത്തെ മാതാപിതാക്കളുണ്ട്. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഞാൻ മുന്നേ നിങ്ങളോട് പറഞ്ഞില്ലേ, പണ്ഡിതന്മാരെ പറ്റിയിട്ട് എത്രയോ ആൾക്കാർ ചീത്ത പറയുന്നുണ്ട്. അള്ളാഹുവേ, അക്കാലത്ത് അതിൽ നിന്നെല്ലാം അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. പണ്ഡിതന്മാരെ എത്ര ചീത്ത പറയുന്നു, എങ്ങനെയൊക്കെയാണ് ചീത്ത പറയുക, പരിഹസിക്കുക. ഇപ്പം ഞാൻ 2-3 വീഡിയോ നോക്കി മൊബൈലിൽ. അതിൽ കാണുന്ന ആ ഉസ്താദ് ശരിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ചങ്ങായിമാരെ. ഉസ്താദ് ശരിക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പുതിയാപ്പിള അതും പറയുന്നുണ്ട്. അപ്പോൾ പുതിയാപ്പിളക്ക് പറഞ്ഞു ജവ്വ ജിത്തുക്ക എന്ന് പറയുമ്പോൾ ഈ പുതിയാപ്പിള ജും ജു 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 ജും ജവ്വ ജിത്തുക്ക ജുജു ജു ജു ജും കണ്ട ഇങ്ങനെ ഇങ്ങനെ റസൂലുള്ളാഹി സുന്നത്താക്കപ്പെട്ട നിക്കാഹാണത്. ആ നിക്കാഹിനെ പോലും പരിഹസിക്കുക, എന്നിട്ട് അതിനെത്രയോ ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക, എത്ര ആൾക്കാർ ഷെയർ ചെയ്യുക. എന്തൊക്കെ അവസ്ഥ. ഇവർക്കൊന്നും ഈ അള്ളാഹിനെ പേടിയില്ല. അള്ളാഹു അലം. ഇത് നമ്മളെ മുസ്ലിങ്ങളാണോ അമുസ്ലിങ്ങളാണോ അതല്ല ഈ നിരീശ്വരവാദികളാണോ ആരാണെന്ന് നമുക്കറിയില്ല. അള്ളാഹു അല്ലാം, എല്ലാം അറിയുന്നവൻ അള്ളാഹു അല്ലേ. എന്താ ചെയ്യുക, എന്താ പറയുക? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിൻ്റെ ഒരു അവയവം, ഒരു നമ്മളെ തടിയിൽ നമ്മളെ ഒരു കൈ, ഈ കൈ മറ്റൊരു കൈ, രണ്ട് കൈ ഉണ്ടല്ലോ. അപ്പോൾ ഒരു വലത് കൈ നമ്മളാൽ ഇടത് കൈ വേറൊരു മുസ്ലിമിനെ ആക്കി പിടിക്കണം. അത്ര കെട്ടുറപ്പ് വേണോ? ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ സഹായിക്കണം. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ ഫിത്ന പറയുക, ഫസാദ് പറയുക, വഞ്ചിക്കുക. ഇപ്പൊക്കെ അങ്ങനെ തന്നെയല്ലേ? ഫസാദ് പറയുക, വഞ്ചിക്കുക, എത്രയോ കളിയാക്കുന്നു. ഇപ്പം കണ്ട ഈ സുന്നത്താക്കപ്പെട്ട നിക്കാഹാണ്, നിക്കാഹു മീൻ സുന്നത്തി എന്നാണ്. അതിനെ പോലും ആ ഉസ്താദും ശരിക്ക് പറയുന്നുണ്ട്, ആ പുതിയാപ്പിളയും ശരിക്ക് പറയുന്നുണ്ട്.
അതിന്റെ ഇടയിൽ ഇവന്റെ പിന്നിൽ ആരോ നിന്നിട്ട് പറയണത്, എന്നിട്ട് പരിഹസിക്കുക. ഇത് കാണുന്ന എത്രയോ ആളുകളുണ്ട്, കോടിക്കണക്കിന് ആൾക്കാർ കണ്ടിരിക്കണ്, ലൈക്ക് അടിച്ചാണ്. അള്ളാഹുവിന്റെ പക്കൽ നിന്ന് അവർക്ക് കിട്ടാൻ പോകുന്ന അദാബ് എന്താണ്? അള്ളാഹു എല്ലാ അദാബിൽ നിന്ന് എല്ലാവരെയും, നമ്മളെയും അവരെയും എല്ലാം കാക്കട്ടെ. അപ്പോൾ നമ്മളെ കമൻറ്റിന്റെ അടിയിൽ കുറേ ആൾക്കാർ കമൻ്റ് ഇടുന്നത് നല്ല തന്നെ. അള്ളാഹു അതൊരു എളുപ്പമല്ലേ, ഇൽമു പറയുന്നത് എല്ലാവർക്കും എത്തിക്കുക എന്നുള്ളത്. കമൻ്റ് അടിക്കുക, ലൈക്ക് അടിക്കുക, മറ്റങ്ങനെയൊക്കെ ചെയ്ത് ഷെയറൊക്കെ ചെയ്ത് കൊടുത്താൽ വേറുള്ളവരിലേക്ക് എത്തും. ഇനിയും കുറച്ച് സ്പ്രെഡായി സ്പ്രെഡായി അങ്ങ് പോവും. പക്ഷേ അതിന്റെ ഇടയിൽ വന്നിട്ട് ഇങ്ങനത്തെ ഒരു കമൻറ്റ് ഇട്ടാൽ ഇത് കാണുന്ന ആൾക്കാരെന്താ വിചാരിക്കുക? നമുക്കൊരു ചങ്ങായി ഉണ്ടായിരുന്നു, അവൻ ഗൾഫിലാണ് ജോലി. അവൻ ഗൾഫിൽ ജോലി. അവനെന്താക്കും, നമ്മളോട് ഇടയ്ക്കിടയ്ക്ക് ഫോൺ വിളിച്ചിട്ട് പറയും, ഉസ്താദെ ദ്വാരക്കണം, ഞാൻ ഭയങ്കര വിഷമത്തിലാണ്, ബേജാറിലാണ്, അങ്ങനെയൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അമ്മ അള്ളാഹു നന്നാക്കട്ടെ, ബർക്കത്താക്കട്ടെ, എനിക്കെല്ലാം ശിഫാക്കട്ടെ, എന്ത് രോഗങ്ങളുണ്ട് ശിഫാക്കട്ടെ, എനിക്ക് നല്ല ആരോഗ്യം തരട്ടെ എന്നൊക്കെ ഞാൻ പറയും, ദ്വാരക്കും. പിന്നെ നല്ലൊരു പണിയും കിട്ടട്ടെ, എനിക്ക് നല്ലൊരു പണി, ഇനിയിപ്പോൾ ജോലി ചെയ്യുന്ന ജോലിയിൽ അള്ളാഹു ബർക്കത്താക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ദ്വാരക്കും. നമ്മളൊരു ഉസ്താദ് എന്ന നിലക്ക് നമ്മ ആർക്ക് ഉസ്താദ് ദ്വാരക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ ദ്വാ ചെയ്യുമല്ലോ. അത് പെട്ടെന്ന് അങ്ങോട്ട് മറന്നു പോകുമല്ലോ. ഒരാൾ വസിയത്ത് ചെയ്താൽ നമ്മൾ അത് നിറവേറ്റണമല്ലോ. അങ്ങനെ അങ്ങനെ പിന്നെ നമ്മളെ പറ്റി ചോദിക്കലാ, ഉസ്താദിന് പണിയുണ്ടാ, ഉസ്താദ് എവിടെ ഇപ്പോൾ ജോലി, അങ്ങനെയൊക്കെ ചോദിക്കും. അങ്ങനെ നമുക്ക് പറഞ്ഞതുപോലെ ഓൻ പോയിട്ട് നമ്മളെ വീട്ടിലോ അടുത്ത വീട്ടിലൊക്കെ പോയിട്ട് ഞാനിങ്ങനെ ഫോൺ ചെയ്തിരുന്നു ഉസ്താദിന് എന്ന് പറഞ്ഞിട്ട് ഓൻ കക്ക ചിരിച്ചിട്ട് അവൻ പറഞ്ഞത് നമ്മ പറഞ്ഞത് പറഞ്ഞിട്ട് നല്ല പൊട്ടിച്ചിരി. ഇത് കേൾക്കുന്ന കുട്ടികളുണ്ട്, ചെറുപ്പക്കാർ. ആ കുട്ടികൾ അതിനേക്കായി പറയും, ആടാ നീ അങ്ങനെ പറഞ്ഞാ, നീ ചിരിച്ചാ, നല്ല രസമായി, അവന്റെ നമ്പറും തരുമോ, ബന്ധപ്പെടാനുള്ള വഴി എങ്ങനെയുണ്ട് അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിപ്പിക്കുക. ഗൾഫിൽ നിന്നാണ്, ഖത്തറിൽ നിന്ന്. അവിടെ നിന്നിട്ട് പിന്നെ എന്ത് തോന്നിവാസം ഇവിടെ ഉള്ളവരെ പൊട്ടൂസാക്കല്ലേ. അങ്ങനെ ഇവർക്കൊക്കെ നാളെ ഖബറുണ്ട്, നാളെ ഖബറിൽ പോയിട്ട് കിടക്കണം, നമുക്കൊരു മയ്യത്തുണ്ട്, ആ മയ്യത്ത് കുളിപ്പിക്കാൻ ആരെങ്കിലും ഉണ്ടാവണം, മയ്യത്ത് മറടക്കുമ്പോൾ ഒരു ദുആ ചെയ്യണം, എന്റെ കൂട്ടുകാരനാണ്, അവനക്കൊരു ഫാത്തിഹ എത്തിക്കണം എന്നുള്ളൊരു മനസ്സൊക്കെ ഏത് മുഅ്മിനീങ്ങൾക്ക് ആ മനസ്സ് തോന്നിക്കുക? അള്ളാഹു ഓരോ ഹൃദയങ്ങളിൽ ഇട്ട് കൊടുക്കണ്ടല്ലേ. ഒരാളെ സ്നേഹിക്കാനുള്ളത് അള്ളാഹു അവന്റെ ഹൃദയത്തിലേക്ക് ഇട്ട് കൊടുക്കണ്ട മുഹബത്ത്. ഇങ്ങനത്തെവർക്കൊക്കെ അള്ളാഹു എങ്ങനെ ഇട്ട് കൊടുക്കുന്നു? നഊദു ബില്ലാ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. സഹോദരന്മാരെ, അപ്പോൾ ഇവർക്ക് ഇങ്ങനെ ഖുർആൻ പറഞ്ഞു കൊടുത്താൽ ഇവർക്ക് ഇങ്ങനെ കുറേ ദേഷ്യമാണ്. അള്ളാഹു ഖുർആനിൽ ഒരു സൂറത്ത് ഒരു 5-ാമത്തെ അധ്യായം അതിൽ പറയുന്നു, സൂറത്തു ഖമർ, സൂറത്തുൽ ഖമറിൽ പറയുന്നുണ്ട്. എന്താ പറയുന്നത്? അവർക്ക് ഇത്ര നല്ല വിജ്ഞാനം കിട്ടി. ഈ ഖുർആന്, ഈ വിജ്ഞാനം അള്ളാഹു നൽകി. അതിൽ തന്നെ എന്തൊക്കെയോ പഠിക്കാനുണ്ട്. അവർക്ക് മനസ്സിലാക്കേണ്ട അതേ കാര്യങ്ങളൊക്കെ ആ ഖുർആനിൽ വിജ്ഞാനത്തിലുണ്ട്. ഹിക്മത്തുൻ ബാലിയത്തുൻ ഫമാ യോനിൻ നുദൂർ, ഹിക്മത്തുൻ ബാലിയത്തുൻ ഫമാ നോനിൻ ബുദൂർ. നോക്കിയാ, നല്ല വിശുദ്ധമായ നല്ല വിശാലമായ അറിവുകളാണ് അവർക്ക് നൽകിയത്. പക്ഷെ അവരത് മനസ്സിലാക്കുന്നില്ല, അത് പഠിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല. നമ്മൾ ഈ ഖുർആനിൽ പറയുമ്പോൾ ഇത് കെട്ടുകഥാണ്, 6-ാം നൂറ്റാണ്ടിലത്തെ കഥ എന്നൊക്കെ. അതാണ് ഞാൻ പറഞ്ഞത്. ഫസ്റ്റ് നമ്മൾ അമല് ശരിയാവണമെങ്കിൽ നമ്മുടെ ഈമാൻ ഉറക്കണം, ഈമാനിൽ വിശ്വസിക്കണം. ആ ഈമാൻ അള്ളാഹുവിലും അള്ളാഹുവിൻ്റെ റസൂലിലും അവൻ്റെ മലായിക്കത്തുകളിലും അമ്പിയാ മുർസലുകളിലും അവസാന നാളിലും പിന്നെ അള്ളാഹുവിൽ നിന്നുണ്ടാകുന്ന ഖൈറ് ഷർറ് ഖദറ് അതിലെല്ലാം വിശ്വസിച്ച് അവൻ്റെ ഈമാൻ ഉറപ്പിച്ചാൽ മാത്രമാണ് ഷഹാദത്ത് എന്ന 5 കാര്യം, നിസ്കാരം, നോമ്പ്, ഹജ്ജ്, പിന്നെ ഷഹാദത്ത് കലിമ, 5 ഭാഗത്ത് നിസ്കാരം, റമദാൻ മാസത്തിലുള്ള നോമ്പ്, ഹജ്ജ്, ഇതൊക്കെ ശരിയാവുള്ളൂ. ഇത് ശരിയാവണമെങ്കിൽ ഇവൻ്റെ ഇത് ഉറക്കണമല്ലോ. ഷഹാദത്ത്, ഈ ഫസ്റ്റത്തെ ഷഹാദത്തെ അവനക്ക് ശരിയായിട്ടില്ല. പിന്നെ അവന് നന്നാകുന്നത് എവിടുന്ന്? അള്ളാഹുവിൻ്റെ കലാമിനാണ് ഈ കുറ്റം പറയുന്നത്, നമ്മളല്ല. നമ്മളീ കമൻ്റ് ഇട്ട ആൾക്കാരിൽ നിന്നോ അല്ലെങ്കിൽ നമ്മൾ ഈ പണ്ഡിതന്മാരെ ചീത്ത പറഞ്ഞ ആൾക്കാർ അവരെ വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? ഇല്ല. അവരിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിയിട്ടുണ്ടോ? വാങ്ങിയിട്ടില്ല. അവർക്ക് എന്തെങ്കിലും കൊടുക്കാനുണ്ടോ? കൊടുക്കാനുമില്ല. പിന്നെ എന്താവശ്യത്തിനാണ് ഈ ചീത്ത ഇങ്ങനത്തെ വർത്തമാനങ്ങളൊക്കെ അവർ പറയുന്നത്? ഈ അള്ളാഹുവിൻ്റെ കലാമായ ഖുർആൻ പറഞ്ഞത് മാത്രമാണ് ഒരു തെറ്റ്. അപ്പം അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞ എന്താ ഭയങ്കര തെറ്റായി പോയത്? ഇതന്നെ ആ മുക്കാ മുശ്രിക്കുകളും കുഫാരികളായ ആളുകളൊക്കെ പറഞ്ഞിരുന്നു, എപ്പോഴാ വരാ ജിബ്രീൽ അലൈഹിസ്സലാം, എന്നിട്ട് ഇന്നെന്താ പറയുന്നതാവോ, നാളെന്താ നടക്കുന്നതാവോ, നാളെ അവിടുന്ന് വരുമോ ഇവിടുന്ന് വരുമോ, എന്താ ചെയ്യുക, ഇങ്ങനെ പരിഹസിക്കുക. ഇതേപോലെയാണ് ഉസ്താദ് അങ്ങ് പറഞ്ഞില്ലേ, നിങ്ങളെ കാണാനില്ലല്ലോ. ഇനി ബാക്കി പറയ്, ബാക്കി പറയാനുണ്ടല്ലോ. തുടങ്ങുന്നില്ലേ? എപ്പോൾ തുടങ്ങാ? എന്ത് ഈ ഖുർആൻ പരിഹാസാണ്. അള്ളാഹുവേ റഹ്മാനായ നാഥ, ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളിൽ നിന്നും പിശാചിൻ്റെ ഉപദ്രവങ്ങളിൽ നിന്നും ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളെയും മോമിനിയങ്ങളെയും നീ സംരക്ഷണം നൽകണേ റഹ്മാനെ എന്നാ നമുക്ക് പ്രാർത്ഥിക്കാനുള്ളൂ. അപ്പോൾ ഈ ഖുർആനിൽ കണ്ടോ ഇത്ര വ്യക്തമായ നല്ല അറിവുകൾ, വിജ്ഞാനം, സ്ഫുടമായത്, ചിന്തിക്കാൻ പോലും പറ്റാത്ത അറിവുകളാണ് ഖുർആനിൽ അള്ളാഹു ഇറക്കിയിട്ടുള്ളത്. എന്നിട്ടും അവരെ ചിന്തിക്കുന്നില്ലേ, മനസ്സിലാക്കുന്നില്ലേ, പഠിക്കുന്നില്ലേ എന്നൊക്കെയാണ് ഖുർആൻ ചോദിക്കുന്നത്. നമ്മളത് മനസ്സിലാക്കുന്നില്ല, പഠിക്കുന്നില്ല, വേറെയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നില്ല. ഇനി ആരെങ്കിലും പറയാൻ വന്നാലോ അതിൻ്റെ അടിയിൽ പോയിട്ട് ഒരേ കുത്തും, ഓരോ കുത്തിയിട്ട് പുറത്താണ്, ഒരേ കുത്ത് കുത്ത. എന്ത് കുത്തല? അള്ളാഹുവേ. ഈ ഔറത്ത് എന്ന് പറയുമ്പോൾ ഈ ഔറത്ത് മറക്കൽ, സ്ത്രീകൾക്ക് പുറത്തിറങ്ങുമ്പോൾ അവരെ മുഖവും മുൻകൈയും ഫുള്ള ഭാഗങ്ങളും മറക്കണം. അത് ഇസ്ലാം വിശ്വസിച്ചവർ, ബാക്കിയുള്ളവരെ നമുക്ക് പ്രശ്നമില്ല. അവർ എങ്ങനെ നടന്നാലും ഏത് വസ്ത്രം ധരിച്ചവരും നമുക്കൊന്നും പ്രശ്നമില്ല. മറിച്ച് അള്ളാഹുവിലും അള്ളാഹുവിൻ്റെ റസൂലും അന്ത്യദിനത്തിലും വിശ്വസിച്ച ആരാണെങ്കിലും ഔറത്ത് മറക്കണം. അതവർ പഠിപ്പിച്ചതല്ല. അത് നമുക്ക് മറക്കാൻ സൗകര്യമില്ല. നമ്മളെ ഇഷ്ടം പോലെ തോന്നിയ പോലെ നടക്കണമെങ്കിൽ പിന്നെ നമുക്കെന്തിന് ദീന്? നമുക്ക് ദീൻ വേണം. ആരെയും പിടിച്ചൊന്നും നിർത്തുന്നില്ല ദീനിൽ. ആർക്ക് വേണേലും നടക്കാം. എനിക്ക് തോന്നിയ പോലെ എനിക്ക് നടന്നൂടെ? ഞാനെന്തിനാ അങ്ങനെ നടക്കുന്നത്? നവാദ് ബില്ല, അള്ളാഹു അത് രക്ഷിക്കട്ടെ. അങ്ങനെ തോന്നിയ പോലെ നടന്നൂടെ? ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാക്കുകയില്ല, കേൾക്കുകയില്ല. അത് കേട്ടപാട് നടിച്ചിട്ട് കേൾക്കാത്ത പോലെ നടക്കും. യാസീനിലെ ഒരു സൂറത്തില്ലേ, സുമ്മും ബുക്കും മുംയും ഫഹും ലാ യുബ്സിറൂൻ, അല്ല അൽബഖറ സൂറത്തിൽ സുമ്മും ബുക്കും മുംയും ഫഹും ലാ യുബ്സിറൂൻ. അവരെ കാത് പൊട്ടിപ്പോയ, കാതുണ്ട് കണ്ണുമുണ്ട്, പക്ഷെ കണ്ണ് പൊട്ടിയ പോലെ പൊട്ടിപ്പോയവരെ പോലെ അല്ലെങ്കിൽ കാത് പൊട്ടിപ്പോയ പോലെ അവരിങ്ങനെ അഭിനയിച്ച് നടക്കുക. ബാക്കിയുള്ളവരെ ചീത്ത പറയും. എന്തൊക്കെ കുത്തുപാടുകളായി പണ്ഡിതന്മാരെ പറ്റി പറയുന്നത്. ഞാനിപ്പോൾ ക്ലാസ് പറഞ്ഞതല്ല, അപ്പോൾ ക്ലാസ് എടുക്കാൻ വന്നതല്ല, അതിൻ്റെ മുന്നേ ഇതൊന്ന് പറയാണ്. ക്ലാസ് നമുക്ക് ഇനി മുന്നോട്ട് തുടങ്ങാം. അപ്പോൾ തുടങ്ങുന്നില്ലേ? എപ്പോൾ തുടങ്ങുക? എപ്പോഴാണ് വരാ? കുറേ ആൾക്കാർ ചോദിച്ചുകൊണ്ടുണ്ട്. അള്ളാഹുവേ റഹ്മാനായ തമ്പുരാനെ, അത് നല്ല മനസ്സുകൊണ്ടാണെന്നറിയില്ല. അതിൻ്റെ ഇടയ്ക്ക് ഒരു പിക്ചർ, ഒരേ പിക്ചർ ഇരുന്ന് ചിരിച്ചിട്ട് പല്ലിളിച്ചിട്ട് നാവ് ഇങ്ങനെ ഔറത്ത് ഇങ്ങനെ.
ഇങ്ങനെ കാണിച്ചിട്ട്. ഈ ഔറത്തിനോട് ഇത്ര മുഹബത്താ ഇവർക്ക്. അള്ളാഹു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അപ്പോൾ കിബിലക്ക് മുന്നിട്ടാ ഇടുമ്പോൾ ഇതൊക്കെ ഉണ്ടാകുന്നത് അങ്ങനെയാണ്. ഞാൻ പറഞ്ഞല്ലോ, കിബിലക്ക് മുന്നിട്ടിട്ട് നമ്മൾ ഔറത്തിനെ കാണിക്കും. ഔറത്ത് കൊണ്ടാണല്ലോ ഇതൊക്കെ സംഭവിക്കുന്നത്. അള്ളാഹു കാക്കട്ടെ. അപ്പോൾ നമ്മൾ ഈ ഖുർആൻ പറഞ്ഞു കൊടുത്താൽ അവർക്ക് മനസ്സിലാവില്ല. അത് ഖുർആൻ തന്നെ പറയുന്നുണ്ട്, വജഅൽനാ മിൻ ബൈന ഐദീഹിം സദ്ദ വമിൻ ഖൽഫിഹിം സദ്ദ ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ. യാസീൻ സൂറത്തിൽ കാണാം, അവരെ മുന്നിൽ ഞാനൊരു പർദ്ദ വെച്ചിട്ടുണ്ട്, പിന്നിലും ഒരു പർദ്ദ വെച്ചിട്ടുണ്ട്. അവർ മുന്നിലുള്ളതും കാണില്ല, പിന്നിലുള്ളതും കാണില്ല. ഒരു ഫർദ. വജഅൽനാ മിൻ ബൈന ഐദീഹിം സദ്ദ വമിൻ ഖൽഫിഹിം സദ്ദ ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ. അവരത് കാണൂല, അവർക്ക് കാണാൻ കഴിയില്ല. അതങ്ങനത്തതാണ് ഖുർആൻ. അങ്ങനല്ലേ, മുഅ്ജിസത്തല്ലേ, എന്തൊക്കെയുണ്ട് ഇവർക്കുണ്ട് അതറിയുന്നത്. അപ്പോൾ ഇത് കളിയാക്കാൻ കുറേ ആൾക്കാരുണ്ട്. ഇപ്പോൾ കണ്ട സബ്ബ ജിത്തുക്കാന്ന് അവസ്ഥ എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഈ പുതിയാപ്പിള പറയുന്നുമുണ്ട്. അതിനിപ്പം പറയുന്നത് ജുങ്കുജുക ജുങ്കുജുക അങ്ങനെ പറഞ്ഞിട്ട്. അള്ളാഹു എന്തൊരവസ്ഥ ഇങ്ങനത്തൊക്കെ ദുന്യാവിൽ ഇത്ര കാലം. പഴയ കാലത്ത് ജീവിക്കേണ്ടിയിരുന്നല്ലേ. ഞാനൊക്കെ ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്, പടച്ചോനെ ഇക്കാലത്ത് നമുക്കൊക്കെ ജീവിതം വെച്ചല്ലേ. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ആണെങ്കിൽ എത്രയോ ഹൈറായിരുന്നു, മുൻഗാമികൾ ജീവിച്ച പോലെ ജീവിക്കായിരുന്നു. മനസ്സിലായോ? ഞാൻ നിങ്ങളൊന്നും പറയുന്ന ഒരാളല്ല. ഇതിപ്പോൾ ഇങ്ങനെ പറയാൻ എന്നോട് മനസ്സിങ്ങനെ പറയുന്നു എപ്പോഴും, വേറൊന്നും എനിക്ക് ചെയ്യിക്കാൻ തോന്നിക്കുന്നില്ല. ഇത് പറയണം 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 എന്ന് പറഞ്ഞിട്ട് എൻ്റെ മനസ്സിങ്ങനെ തുടിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനിയും ഇതിൻ്റെ പിന്നിൽ കുറേ വരാനുള്ള ചാൻസുകളുണ്ട്. പിന്നെ അതൊന്നും നോക്കാറില്ല ഞാൻ പതിവായിട്ട്. 1 2 3 നോക്കിയപ്പോൾ കണ്ടതാണ്. അള്ളാഹു എല്ലാം നമുക്ക് പുറത്ത് മാഫാക്കി തരട്ടെ. അവൻ്റെ ജന്നാത്തു നഈം എന്ന സ്വർഗത്തിൽ നമ്മളെ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. പിന്നെ ഞാനീ പറയുന്നത് മുഅ്മിനീങ്ങളായ ആളുകളോടാണ്. ഇത് കേൾക്കാൻ കുറേ ആളുകളുണ്ടാവും. ഇത് അള്ളാഹുവിലും അള്ളാഹുവിൻ്റെ റസൂലിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ആളുകളോടാണ് ഈ പറയുന്നത്. ബാക്കി ഉള്ളവർ എങ്ങനെ ജീവിച്ചാലും നമുക്കെന്താ, നമുക്ക് പറഞ്ഞു കൊടുക്കൽ ബാധ്യതയാണ്, അത്രേ ഉള്ളൂ. ചെയ്യലോ ചെയ്യാതിരിക്കലോ അതവരെ പണിയാണ്. ഇപ്പോൾ കണ്ടോ, നിസ്കരിക്കാൻ ഉസ്താദ്മാരൊക്കെ പറയും നിസ്കരിക്കണം, നിസ്കാരം ഇങ്ങനെയാണ്, ഒളു ഇങ്ങനെയാണെന്നൊക്കെ പഠിപ്പിച്ചു കൊടുക്കും. പക്ഷെ നിസ്കരിക്കാൻ കണ്ട അല്ലദീന ഫവൈലുല്ലിൽ ഇത് ഇതല്ല മുസല്ലിൻ അൻ സ്വലാത്തിഹിം സാവുൻ അല്ലദീനഹും യുറാഊന വയംനഊനൽ മാഊൻ. നിസ്കരിക്കുന്നവർക്കാണ് നരകം, വൈലെന്ന നരകം. ഫവൈലുല്ലിൽ മുസല്ലീൻ അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാ. ഈ ഖുശൂഇല്ലാതെ നിസ്കരിക്കൂലേ? കണ്ട, നിസ്കരിച്ചിട്ട് കാര്യമില്ല. നിസ്കരിച്ചിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. പിന്നെ നിസ്കരിക്കണം. എങ്ങനെ നിസ്കരിക്കണം? ഖുശൂവോട് കൂടിയിട്ട് താഴ്മതയോട് കൂടി നിസ്കരിക്കണം. ആ നിസ്കാരത്തിനാണ് കൂലിയുള്ളത്. മറ്റേ നിസ്കാരം ഉണ്ടല്ലോ, ഖുശൂഇല്ലാതെ, ഭയഭക്തിയില്ലാതെ, വിശ്വാസമില്ലാതെ, വെറുതെ കണ്ട പോലെ ഒതുണ്ടാക്കി കണ്ട പോലെ കൂട്ടി നിസ്കരിച്ച് കുമ്പിട്ട് ഓടി വന്ന് നിസ്കരിച്ച് പോയി വന്നാൽ അവനക്ക് വൈലെന്ന നരകമാണ്. അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലേ? അങ്ങനെയാണല്ലോ ഖുർആനിലുള്ളത്. അതേപോലെ ഇതിപ്പോൾ അമ്മ പറയുന്ന ആരോടാ? നിസ്കരിക്കുന്നവരോടാ പറയുന്നത്. പിന്നെ നിസ്കരിക്കാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവരോട് പറഞ്ഞിട്ടെന്ത് കാര്യം? അവർ നരകത്തിനേക്കാളും വലിയ നരകത്തിലല്ലേ, അവരോട് പറഞ്ഞിട്ടെന്താ അല്ലേ? അപ്പം നിസ്കരിക്കുന്നവരോട് ഇത് പറയുന്നത് എന്തിനാണ്? അവരെ ഈമാനൊന്ന് വർദ്ധിക്കാനാണ്. എന്ത് ഈമാന്? ആ നിസ്കരിക്കുന്നവരുടെ ഈമാൻ. അവർ ആ ഇപ്പം ഈ നിസ്കരിക്കുന്ന നിസ്കാരം ഒന്നും പാടെ നന്നാക്കിയിട്ട് ഭംഗിയായിട്ട് ഭംഗി പോലെ നിസ്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഖുർആൻ അത് പറഞ്ഞത്. അല്ലാതെ നിസ്കരിക്കുന്നവർക്ക് നരകമല്ല. നിസ്കരിക്കുന്ന ആൾക്കാർക്ക് നരകമാണെങ്കിൽ പിന്നെ ആരും നിസ്കരിക്കാൻ പോവില്ല. നിസ്കരിക്കാൻ പോകുന്നത് അതല്ല ദീന മനസ്സിലാ ഇത് ഇതല്ല. മനസ്സിലായല്ലോ? അങ്ങനെ ആ വൈലെന്ന നരകം, ആ നരകം ആർക്കുള്ളതാ? ഖുശൂഇല്ലാതെ നിസ്കരിക്കാത്ത, ഖുശൂഇല്ലാതെ നിസ്കരിക്കുന്നവർക്കുള്ള നരകമാണ് വൈലെന്ന നരകം. എന്ന പോലെ ഈ ഖുർആൻ പറയുന്നവർക്ക് മനസ്സ്, ഈ മുസ്ലിങ്ങൾക്ക് ഈമാനുള്ളവർക്ക് അവർക്കാണല്ലോ ഇതാ ദുഃഖറല്ലാഹു വജിലത്ത് കുലൂബ്. ഞാൻ മുന്നേ ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്. അത് അള്ളാഹുവിൻ്റെ പേരെങ്ങാനും പറയപ്പെട്ടാൽ, അള്ളാഹുവിൻ്റെ നാമം എന്തെങ്കിലും പറയപ്പെട്ടാൽ, ഖുർആനിൽ നിന്ന് ഒരു ആയത്ത് കേൾപ്പിക്കപ്പെട്ടാൽ അവരുടെ ഹൃദയം ഇങ്ങനെ കിടകിട പറക്കും. വജിലത്ത് കുലൂബും. അതോടുകൂടി വൈദാത്തുലോ ഈമാന സാദത്തഹും ഈമാന, അവരെ ഈമാൻ ഇങ്ങനെ വർദ്ധിക്കുകയും ചെയ്യുന്നു. അല്ലോ. അപ്പോൾ ഇത് ഈമാൻ വർദ്ധിക്കാനുള്ള പണിയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഈമാൻ എല്ലാവർക്കും ഉണ്ട്, അത് വർദ്ധിക്കണമല്ലോ, നമുക്ക് കൂട്ടണമല്ലോ. നമുക്കും ഈമാനുണ്ട്, എല്ലാവർക്കും ഈമാനുണ്ട്. പക്ഷെ അത് വർദ്ധിപ്പിക്കണമല്ലോ, കൂട്ടിക്കൊണ്ടുവരണമല്ലോ. അതിന് വേണ്ടിയിട്ടുള്ള ഇതാണ് പറയുന്നത്. ഇത് ഇതിൻ്റെ ഇടയിൽ വന്നിട്ട് കുസു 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 മറ്റേത് മറിച്ചത് അങ്ങനായി തുടങ്ങുന്നില്ല, വരുന്നില്ല, എപ്പോൾ വരാ, ഓരോ ശല്യങ്ങൾ.
അള്ളാഹു എല്ലാ പിശാചിൻ്റെ ശല്യങ്ങളിൽ നിന്നും ഉപദ്രവങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. ലോകത്തുള്ള എല്ലാ പണ്ഡിതന്മാർക്കും സയ്യിദന്മാർക്കും ആലിമീങ്ങൾക്കും ഉസ്താദുമാർക്കും അള്ളാഹു ദീർഘ ആഫിയത്തും ആരോഗ്യവും ബർക്കത്തും നിഅമത്തും ചൊരിഞ്ഞു കൊടുക്കുമാറാവട്ടെ. അവരുടെ കുടുംബങ്ങളിലും നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ കുടുംബക്കാരിലും അള്ളാഹു ബർക്കത്തും നിഅമത്തും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയുന്നു, മുഅ്മിനായ നിങ്ങളെല്ലാവരും മുസ്ലിങ്ങളായ നിങ്ങളെല്ലാവരും ഒരു ദിവസം 33 ആയത്തെങ്കിലും നിങ്ങളെ ഖുർആൻ നിങ്ങളെ വീട്ടിൽ ഓതണം. 33 ആയത്ത് എങ്കിലും നിങ്ങൾ ഓതണം എന്ന് ഞാൻ പ്രത്യേകമായിട്ട് പറയുന്നു. ഹൃദയത്തിലെ അല്പമെങ്കിലും ഖുർആനില്ലാത്തവന് തകർന്ന അടിഞ്ഞ് വീണ വീട് പോലെയാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അമ്മ പഠിപ്പിച്ചിട്ടുണ്ട്. ഖുർആനില്ലാത്ത വീട്, ഖുർആൻ ഓതാത്ത വീട് ആകെ തരിപ്പണമായ നശിച്ച് നാറാണക്കല്ല് പിടിച്ച ഒരു വീടാണത്. അവിടെ നമുക്ക് കുറേ നിയമത്തുകളെ കാണാം, കുറേ മത്സ്യങ്ങളങ്ങനെ കൂട്ടിൽ വെച്ചാൽ കാണാം, ചില്ലുള്ള ഗ്ലാസ് വെച്ചിട്ട് നല്ല നല്ല പോളിഷാക്കി നല്ല മാർബിട്ട വീടൊക്കെ കാണാം. പക്ഷെ അവിടെ നിന്ന് രോഗങ്ങളൊന്നും മാറൂല. പല പല രോഗങ്ങൾ, പല പല മുസീബത്തുകൾ ഓരോന്നും വന്നുകൊണ്ടേയിരിക്കും. അള്ളാഹു അതേ രോഗങ്ങളിൽ നിന്ന് എല്ലാവരെയും ഷിഫാക്കി തരുമാറാവട്ടെ. അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബത്തിനും ഖൈറും ബർക്കത്തും ഏറ്റിയേറ്റി തരുമാറാവട്ടെ. നിങ്ങൾ ഖുർആന് 30 ആയത്തെങ്കിലും ദിവസം ഓതണം. കഴിഞ്ഞത് ചുരുങ്ങിയതാണ് ഞാൻ പറയുന്നത്, 30 ആയത്തെന്ന്. അതിൽ ഏറ്റവും ഒരു പേജോ 2 പേജോ നിങ്ങൾക്ക് ഓതാൻ കഴിഞ്ഞാൽ അത്ര നല്ലത്. ഒരു ജുസു ഓതുകയാണെങ്കിൽ വളരെ നല്ലതാണെന്നും ഞാൻ നിങ്ങളോട് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. സഹോദരങ്ങളെ, നമുക്ക് ക്ലാസ്സുകളുണ്ട്, അതടുത്ത് ഓരോ ഓരോ വിവരങ്ങൾ ഞാൻ പറയും. ക്ലാസ്സൊന്നല്ല, അങ്ങനെ ഒരു നമ്മളായിട്ടൊരു സംസാരമാണ്. നമുക്കറിയുന്ന ഇൽമുകൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരാനും പഠിപ്പിച്ച് തരാനും നിങ്ങൾക്കൊരു ഉസ്താദാവാനൊന്നും നമ്മളെ കൊണ്ട് കഴിവില്ല. നമ്മളൊക്കെ ഒരു ചെറിയ മുത്താലിമാണ്. അപ്പം അവൻ പഠിച്ച കാര്യങ്ങൾ കുറച്ച് നിങ്ങൾക്ക് എത്തിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇതിൽ കുറേ പരിഹസിക്കുന്ന ആളുകളുണ്ട്, നമ്മളെ കളിയാക്കുന്ന ആളുകളുണ്ട്, എല്ലാം ഉണ്ട്, അങ്ങനെ കാണുന്നുണ്ട്. അത് അറിഞ്ഞുകൊണ്ടാണോ അറിയാതാണോ എല്ലാം അറിയുന്നവൻ അള്ളാഹുവാണ്. അള്ളാഹു അവർക്കെല്ലാം പുറത്തു കൊടുക്കട്ടെ. നമുക്കും അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. നമ്മുടെ ഉമ്മാക്കും നമ്മളെ ഉപ്പാക്കും നമ്മളെ മക്കൾക്കും നമ്മളെ കുടുംബങ്ങൾക്കും നമ്മ ഭാര്യ സന്താനങ്ങൾക്കും നമ്മളോട് ബന്ധപ്പെട്ട, നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ ബഹുമാനിക്കുന്ന, നമ്മെ സഹകരിക്കുന്ന എല്ലാവർക്കും അള്ളാഹു ഈമാനും തഖ്വയും ബർക്കത്തും ബർക്കാത്തുകളും ചുരിഞ്ഞു തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെനിക്ക് പ്രത്യേകമായിട്ട് ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.